ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോണത് വളരെയധികം ആരാധകരുള്ള ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സായ പ്രവീൺ ആൻഡ് പ്രണവ്. ഇവരുടെ ചാനൽ കുറച്ച് ദിവസങ്ങളായി പ്രവീണിൻ്റെ അച്ഛനെയും അമ്മയും പിന്നെ പ്രവീണിൻ്റെ അനുജനായ പ്രണവിനെയും വീഡിയോയിൽ കാണുന്നില്ല എന്നുള്ള പരാതി ഈ വീഡിയോ കാണുന്ന ആരാധകർ കമൻറ്റ് ബോക്സിലിട്ടിരുന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് പ്രവീൺ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടത്. അതിലാണ് നമ്മൾക്കറിയാൻ കഴിഞ്ഞത് പ്രവീണിനെയും മൃദുലയെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. പിന്നെ അവരെ മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ആ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
നീ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
തടി പിന്നെ ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണേട്ടാ, എനിക്ക് വയ്യ ഇനി ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ച്.
മുരുകൻ ഉണ്ടാക്കിയിട്ടതല്ല, നാണമില്ലേ, നാണവും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി പോളാൻ പറഞ്ഞു. ഞാനാ ഇതിനെല്ലാ പ്രശ്നം, എൻ്റെ പ്ലാനിങ് ആയിരുന്നു, എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞ കൊച്ചു പിടിച്ച് ചീത്ത, കുറേ ചീത്ത.
ഈ വീഡിയോയിൽ നമുക്കറിയാൻ കഴിയുന്നത് ഗർഭിണിയായ മൃദുലയെ അടിക്കുകയും തള്ളുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നെ പ്രവീണിനെയും മർദ്ദിച്ചിരുന്നു. പിന്നെ പ്രവീണിൻ്റെ ശരീരത്തിൽ മുറിയും ചതവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കുടുംബത്തിനിടെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പ്രവീണ് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് പ്രണവും അമ്മയും അച്ഛനുമായുള്ള വീഡിയോ ഉണ്ടായിരുന്നു. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഞാൻ ഒരു ഒന്നൊന്നര മാസമായിട്ട് അമ്മയോട് ചോദിച്ചു നോക്ക്, ഇവിടെ ചോദിച്ചു നോക്ക്, ഞാൻ ഇവിടെ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്. ഞാൻ എങ്ങും പോകുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ആരോടും അധികം സംസാരിക്കാറില്ല. ഒന്നിനും പറ്റാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഞാനും ഇരിക്കുന്നത് ഇപ്പോഴും. ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവ ഒരു അവ ഒരിക്കലും എൻ്റെ ചേട്ടനാവായിരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവൻ്റെ അനിയനാണ് ഞാൻ, എൻ്റെ ചേട്ടനാവൻ. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ പ്രശ്നങ്ങൾ വരും. അപ്പൊ എൻ്റെ അടുത്ത് ചെയ്തത് നല്ലതല്ല. ഞാൻ ഇത് പ്രശ്നം ഞാൻ പറഞ്ഞ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഇത് കഴിഞ്ഞിട്ടാണ് പ്രവീൺ അൺമാസ്കിംഗ് വീഡിയോ ഇടുന്നത്. ഇതിലാണ് നമുക്ക് എല്ലാ സത്യങ്ങളും അറിയാൻ കഴിഞ്ഞത്. അതും കൂടി നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
എൻ്റെ ഭാഗം നിങ്ങൾ കേൾക്കണം, എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കണം. അത്രയും ഇതായിട്ടുള്ളൊരു ചാനൽ ഇനി ഇങ്ങനെയൊക്കെ ആയി എന്നുള്ള കാര്യത്തിൽ വളരെ സങ്കടമുണ്ട്. ഒരിക്കലും ഇങ്ങനെ ആവുമെന്ന് പ്രതീക്ഷയല്ല കേട്ടോ. മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇപ്പോൾ കൊച്ചുവിൻ്റെ സൈഡിൽ നിന്ന് ഒരു റിയാക്ഷനാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഈ മാറ്ററോട് വിട്ടേനെ. എനിക്കിത് കൊണ്ട് തുറന്നുകൊണ്ട് പോകാൻ താല്പര്യമില്ല.
ഒരിക്കലും നമ്മൾ ആരോടും ഇതൊന്നും പറയില്ല.
ഞാൻ നിങ്ങൾക്കറിയാം, ആ വീഡിയോയിൽ ഞാൻ അവളെ കുറ്റ അവരെ ആരും കുറ്റപ്പെടുത്തിയിട്ടില്ല. എനിക്ക് അഡ്രസ്സിൽ എന്നുള്ള കാര്യം പറയുന്നു, അത് സത്യമാണ്. അതിലിപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുന്നു.
ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഏത് അഡ്രസ്സ് വെക്കും എന്ന് എന്നോട് ചോദിച്ച് കരഞ്ഞ ടൈമിൽ ഞാൻ പറഞ്ഞു, ഏട്ടൻ്റെ അഡ്രസ്സ് വെയ്, അല്ലാതെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
ആ ഒരു അവസ്ഥ നിങ്ങളോട് പറഞ്ഞതാണ്. അല്ലാതെ കുഞ്ഞിന്റെ അഡ്രസ്സ് അത് തന്നെയാണ് വെച്ചത്. കാരണം ഞാൻ പറയിച്ചു, കാരണം നമുക്ക് ഒരു അഡ്രസ്സ് ഇല്ല, അതിനെ വെപ്പിച്ചതാണ്.
എടുത്ത് ഇങ്ങനൊരു വീഡിയോ എന്നെ നേരെ വിടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കാരണം ഞാൻ വീഡിയോ ചെയ്തതിന് ശേഷവും എന്നെ കൊച്ചു രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം എന്നെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കൊച്ചു കരഞ്ഞുകൊണ്ടാണ് എന്നെ കോൾ ചെയ്തത്. കൊച്ചു എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാം റെഡിയാവാം, എല്ലാം ഓക്കെ ആവാം, പിന്നെ തെറ്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് വളരെ രീതിയിൽ സംസാരിച്ചു. ഞാൻ ഞാൻ വീട്ടിൽ പോയിരുന്നു, കാരണം എൻ്റെ കുഞ്ഞിൻ്റെ സാധനങ്ങൾ എടുക്കാൻ പോയിരുന്നു. എൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇനി അവിടെ പോയേ പറ്റത്തുള്ളൂ, കാരണം എൻ്റെ എല്ലാ സാധനങ്ങളും സർട്ടിഫിക്കറ്റും ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും അവിടെയാണ്, മൃദുലയുടേതും അവിടെയാണ്.
എന്റേതും അവിടാണ്.
അങ്ങനെ പോയപ്പം പോലും കൊച്ചു എന്നോട് സംസാരിച്ചായിരുന്നു. കാരണം ഇതൊക്കെ മാറും എന്നൊക്കെ ഞാനും പറഞ്ഞായിരുന്നു, അവനും പറഞ്ഞായിരുന്നു. എന്നിട്ടാണ് ഇന്ന് അവൻ ആ വീഡിയോ ഇട്ടെന്നുള്ളത് എന്നെ സത്യം പറഞ്ഞാൽ ഞാൻ വിളിച്ച്, നീ എന്നെ ചതിച്ചതാണോ, അല്ലെങ്കിൽ നീ എൻ്റെ അടുത്ത് നിങ്ങൾ നീ എന്താണ് നീ ഉദ്ദേശിച്ചത്, നീ സ്നേഹ അവൻ സ്നേഹത്തിൽ സംസാരിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പിന്നെ വിശ്വസിച്ചു പോയി. ഞാൻ വിചാരിച്ചതെല്ലാം മാറുമെന്ന്. അപ്പോൾ അവർ അതിനു മുമ്പേ ആ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടാണ് അവ എൻ്റെ അടുത്ത് ആ സ്നേഹം കാണിച്ചതെന്ന് പറയുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് അവനോട് സഹിക്കാൻ പറ്റാത്തത്. അതാണ് ഗൈസ് എനിക്ക് പെയിൻ ആയത്. ഞാൻ അപ്പോഴും വീഡിയോ ഇട്ടേൻ്റെ അല്ല, ഞാൻ ആദ്യം പറഞ്ഞു, എടി അവ ഇന്നലെ എന്നെ വിളിച്ചതായി. കൊച്ചുവിൻ്റെ വീഡിയോ ആദ്യം കാണാം.
അവന് ഇവിടെ വന്ന് താമസിക്കാം, ഇവിടുന്ന് ആരും നീ ഇറങ്ങി പോടേ എന്ന് ഇവിടെ നിന്ന് ആരും പറയത്തില്ല.
ഒരിക്കലും അവര് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറയത്തില്ല ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി.
ആ
അവന്മാർക്ക് രണ്ടുപേർക്കും ഉള്ളതാ ഇത്, രണ്ടുപേർക്കും.
ഇവിടെ വന്ന് താമസിക്കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല ഇതില്.
ഓക്കെ, എൻ്റെ അഡ്രസ്സും എൻ്റെ വീടും അതാണ്. അവരിപ്പോഴും പറയുന്നത് എന്നെ ആ വീട്ടിൽ, നിൻ്റെ വീട് ഇതാണ്, ഇത് ഇത്രയും വീട് വലിയ വീട് ആർക്ക് വേണ്ടിയിട്ടാണ് കെട്ടിയിട്ടത്, ഇത് നീയും കൂടി ഒന്ന് താമസിക്കാനല്ലേ, നീ വരാൻ.
ഏട്ടൻ ഇറങ്ങിപ്പോയതാണെന്നുള്ള രീതിയിൽ.
ഞാൻ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, എനിക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് എന്തോ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഇനി ഇത് നിങ്ങൾ കേൾക്കുക, എൻ്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നീ ദേവി ഞങ്ങൾക്ക് ഇറങ്ങി പോകുന്നില്ലല്ലോ വേണം. ആ ഇല്ല ഇല്ല, നീ നീ നിന്റെ വീട്ടിലുള്ള വേറെ ഉണ്ടാക്കിയതാണ് അവിടെ. നിന്റെ അച്ഛനും കൂടെ പുറത്തായി. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, എന്നെ ഇറങ്ങാക്കൂലേ? പോറങ്ങിയോടെ നമുക്ക്.
ഈ വീഡിയോ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി പ്രവീണിനെയും മൃദുലയെയും അവർ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണെന്ന്. പിന്നെ പ്രവീൺ പറയുന്നുണ്ട് എത്ര മക്കളുണ്ടെങ്കിലും ഒരുപോലെ കാണണമെന്ന്. ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത്. ഇതിപ്പോൾ എല്ലാവർക്കും ഒരു ഷോക്കിംഗ് ആയ വിവരമാണ്. പിന്നെ നിങ്ങളെ വിവരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നാൽ ശരി.